സുഹൃത്തുക്കളെ, എടവണ്ണപ്പാറ വാഴക്കാട് റോഡിൻ്റെ ഒരു അവസ്ഥയുണ്ടോ? ഞാൻ ഈ വീഡിയോ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എടുത്താണ്. നമ്മുടെ വയനാട് ഉരുൾപൊട്ടൽ സംഭവിച്ച അന്ന് രാവിലെ എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഇത് എടവണ്ണപ്പാറ വാഴക്കാട് റോട്ടിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ വാലില്ലാപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്ത്, നമ്മുടെ വാഴക്കാടിൻ്റെ തൊട്ടടുത്ത് അവിടെ നിന്ന് എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ കാണുന്നത് ഹൈവേ റോഡാട്ടോ. ഈ ഹൈവേയിൽ മുഴുവനും വെള്ളം കയറിയിട്ടുണ്ട്. ചില ഭാഗങ്ങളിൽ ഒരാളെ ഹൈറ്റിൽ വെള്ളം കയറിയിട്ടുണ്ട്, ചില ഭാഗങ്ങളിൽ ഒരാളെ അരക്കൊക്കെ വെള്ളം കയറി. ആ രൂപത്തിലാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അപ്പോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ തൊട്ടപ്പുറത്തൊരു നഴ്സറിയൊക്കെ ഉണ്ട്. ആ നഴ്സറിയിൽ നിന്ന് അവർ ചെടികളും കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. കാരണം അതൊന്നും അവിടെ നിർത്തിയിട്ട് കാര്യമില്ല. കാരണം നിർത്തി കഴിഞ്ഞാൽ സാധനങ്ങളൊക്കെ ചീഞ്ഞ് പോവും. അതുകൊണ്ട് അവിടെ നിന്ന് മാറ്റുകയാണ്. തൊട്ടപ്പുറത്ത് ഇതാ ഒരു സ്കൂളൊക്കെ ഉണ്ട്. സ്കൂളിലൊക്കെ വെള്ളം കയറിട്ടോ. സ്കൂളിൻ്റെ ഗ്രൗണ്ട് മൊത്തം വെള്ളത്തിൽ കിടക്കുകയാണ്. അതേപോലെ ബസ് സ്റ്റോപ്പുകളൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയും. അപ്പോൾ ഇവിടെ നിന്ന് ഇപ്പോൾ ഇനി അക്കരയ്ക്ക് പോകാൻ ഇവിടെ നാട്ടിൽ നാട്ടിലുള്ള കുറച്ച് ചെറുപ്പക്കാർ ഒരു തോണി സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ തോണിയിലാണ് ഇവിടുന്ന് അക്കരയ്ക്ക് പോകുന്നത്. നമ്മുടെ ഹൈവേയിലൂടെ തന്നെ നേരെ തോണി തുഴഞ്ഞുകൊണ്ട് പോവുകയാണ്. അപ്പോൾ തോണിയിൽ കയറാനായിട്ട് ആൾക്കാരിവിടെ റെഡി ആയിരിക്കുക കേട്ടോ. അതാ തൊട്ടപ്പുറത്ത് തോണി എത്തിയിട്ടുണ്ട്. ആ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വയനാട് ഉരുൾപൊട്ടലിൻ്റെ ഭീകരത എത്രത്തോളമാണെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാവും കേട്ടോ. കാരണം അവിടെ ഉരുൾപൊട്ടിയിട്ട് നമ്മുടെ ചാലിയാറ് നിറഞ്ഞ് കവിഞ്ഞ് ഇവിടെ ദാ നമ്മുടെ ഹൈവേയിലൊക്കെ വെള്ളം നിറഞ്ഞിരിക്കുകയാണ്. എല്ലാ പുഴകളും അന്ന് വെള്ളം നിറഞ്ഞിട്ടുണ്ട്. എല്ലാ പുഴകളും എന്ന് പറഞ്ഞാൽ നമ്മുടെ ചാലിയാർ പുഴ മുഴുവനും വെള്ളം നിറഞ്ഞിരുന്നു. പല സ്ഥലങ്ങളിലും വെള്ളം നിറഞ്ഞിരുന്നു. അപ്പോൾ അവിടെ വാഴക്കാട് ഭാഗത്തും അത് തന്നെ സംഭവിച്ചത്. അങ്ങനെ ഇതാ നമ്മുടെ ഹൈവേ വെള്ളം മൂടി. ഇപ്പോൾ അതാ അവിടെ ചെറുപ്പക്കാരെ ചെറുക്കന്മാർ ഇതേപോലെ ഇതാ തോണി തുഴഞ്ഞ് പോവുകയാണ് നമ്മുടെ ഹൈവേയിലൂടെ പോകുന്നത് കേട്ടോ. അതാണ് വേറെ രസം, ഹൈവേയിലൂടെ.
ഇവിടെ നഴ്സറിയിൽ നിന്ന് സാധനങ്ങളൊക്കെ മാറ്റി വെക്കാനുള്ള പരിപാടി കേട്ടോ. കാരണം ഇവിടെയൊക്കെ മൊത്തം വെള്ളം മൂടിയിട്ടുണ്ട്. അതുകൊണ്ട് സാധനങ്ങളൊക്കെ മറ്റു സ്ഥലത്തേക്ക് മാറ്റുകയാണ്. പോട്ടെ. പടച്ചോനെ, ഇവിടെയൊക്കെ എന്ന് പറയാന്നുണ്ടെങ്കിലേ ഒരാളെ അരൻ്റെ അടുത്ത് വെള്ളമായി തുടങ്ങിട്ടോ. കുറച്ചപ്പുറത്തേക്ക് പോയാൽ ഏകദേശം മൂടും. ഞാനങ്ങോട്ട് പോകുന്നില്ല. ഇവിടെ.